ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. മല്ലു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാത്തിരുന്ന അല്ലെങ്കിൽ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിരുന്ന പോലെ തന്നെ ഒരു ബസ്സിൻ്റെ ഒരു കണ്ടൻറ്റാണ്. അതായത് ബസ്സിൻ്റെ കാര്യങ്ങളും ബസ്സിനെ പറ്റിയൊക്കെ കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സൗത്ത് ആംപ്ടണിലാണ് നിൽക്കുന്നത്. സൗത്ത് ആംപ്ടണിൽ വിശേഷങ്ങൾ ആയിട്ട് മറ്റൊരു വീഡിയോ ഉടൻ തന്നെ യൂട്യൂബിൽ വരുന്നതാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇദ്ദേഹമായിട്ട് ഉള്ളൊരു ഇൻ്റർവ്യൂ ആണ് നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാൻ എന്തായാലും. Welcome Sony ചേട്ടാ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അതായത് ഞങ്ങൾ കുറേ കൊല്ലങ്ങളായിട്ട്, അതായത് എൻ്റെ വൈഫിൻ്റെ ഒക്കെ കൂട്ടുകാരി ഷീജ, അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡാണ് സോണി. അപ്പം സോണി ചേട്ടന് എന്താ പറയുക, എന്താണ്, എവിടാണ്, എങ്ങനെയാണ്, എന്തുവാണ് നമ്മുടെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സോട് ഒന്ന് പറഞ്ഞേക്കാം.
ഞാൻ ഇപ്പോൾ കറൻ്റ്ലി ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിലെ ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഇവിടെ സൗത്ത് ആംപ്ടണിലല്ലേ?
ഇവിടെ സൗത്ത് ആംപ്ടണിൽ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്.
ഓക്കെ
ഗോസ് എഹെഡ് ഗ്രൂപ്പിൻ്റെ അണ്ടർ വരുന്നതാണ് ബ്ലൂ സ്റ്റാർ. അതിൽ ഞാൻ ബസ്സിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. അപ്പം എവിടുന്നാണ്, നാട്ടിൽ എവിടാണ് സ്ഥലം, ഇവിടെ വന്നിട്ട് എത്ര നാളായി, എന്താണ് ഇതിലേക്ക് കയറാനുള്ള കാരണം, അങ്ങനെ കുറേ ചോദ്യങ്ങളാണ് നമ്മുടെ ഫോളോവേഴ്സിനുള്ളത്.
നാട്ടിൽ ഞാൻ മാവേലിക്കര ചിന്നത്തിലെയാണ്. ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 15 വർഷമെങ്കിലും ആകുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ജോലി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഫാർമസിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
സീനിയറാണ്.
ഫാർമസിയിൽ ഡിസ്പെൻസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ചിന്ത തോന്നിയത്, ഒരു വേറൊരു ജോബിനെ കുറിച്ച് തോന്നിയപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചത്, ടാക്സി ഡ്രൈവർ ആയാലും എന്താ. അപ്പം പൊതുവേ മലയാളികളെല്ലാം ചെയ്യുന്നൊരു ഫീൽഡാണ് ടാക്സി ഡ്രൈവർ.
അതെ,
അപ്പോൾ പിന്നെ അതിനോടൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ബസ് ഡ്രൈവർ. അപ്പം ഞാനിവിടെ അന്വേഷിച്ച ഉടനെ ഈ ബ്ലൂ സ്റ്റാറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേക്കൻസി, അതായത് ബസ് ഡ്രൈവർ ആകാൻ വേണ്ടി കുറച്ചുകൂടി എളുപ്പമായിരുന്നു അന്നിവിടെ. കാരണം ബസ് ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോർട്ടേജ് ഒക്കുപ്പേഷൻ്റെ കൂട്ട് തന്നെയാണ്. ആ സമയത്ത് ഡ്രൈവർമാർ വളരെ കുറവാണ്, ഈ പ്രത്യേകിച്ച് ഹെവിയിലോട്ട് വരാൻ വേണ്ടിയുള്ളത്.
ഡ്രൈവർമാരില്ല അല്ലേ?
അപ്പം അങ്ങനെ നോക്കുന്നുടനെ അപ്പോൾ അവർ ട്രെയിനിങ് കൊടുക്കുന്ന ഉള്ളൊരു ഇതുണ്ടായിരുന്നു.
നമുക്ക് അതുപോലെ തന്നെ ഇപ്പം ഇവിടെ സോണി ചേട്ടൻ, നമുക്ക് ഒത്തിരി അധികം സ്റ്റുഡൻസ് എന്നെ വിളിക്കാറുണ്ട് പല ഭാഗത്തുനിന്നും UK-യുടെ. ഇവരെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ നമുക്ക് ഈ മാനുവൽ അല്ല നമുക്ക് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു കാറിൻ്റെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു കൊല്ലം വെയിറ്റ് ചെയ്യണമല്ലോ ഹെവിയിലേക്ക് കയറാൻ എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തിരുന്ന അഡ്വൈസ് അത് പണ്ടായിരുന്നു. ഇപ്പം ഈ ഷോർട്ടേജ് ഓഫ് ഡ്രൈവേഴ്സ് അല്ലേ, ഷോർട്ടേജ് ഓഫ് ഡ്രൈവേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉടൻ തന്നെ ഈ ഹെവിയിലേക്ക് മൂവ് ചെയ്യാവുന്നതാണ്.
അതെ, കാറിൻ്റെ ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വിത്തിൻ നോ ടൈം നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് അപ്ലൈ ചെയ്യാം.
ഓക്കെ, ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് ഒരു കൺഫ്യൂഷൻ ഉള്ളത്. ചിലർ പറയാറുണ്ട് നമ്മൾ പുറത്തുനിന്ന് ഒരു ബസ്സിൻ്റെ ലൈസൻസ് എടുത്തിട്ട് വേണം ഇങ്ങനെ ഓരോ കമ്പനികൾ ജോയിൻ ചെയ്യാനെന്ന് ചിലർ പറയാറുണ്ട്. ചിലർ പറയും ഇപ്പം നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ലൈസൻസുമായിട്ട് അങ്ങ് പോയി ചെന്നാൽ മതി, അവർ തന്നെ പഠിപ്പിച്ച് അവർ തന്നെ അതിൻ്റെ എക്സ്പെൻസും എല്ലാം എടുക്കുന്നു. ഇതിലപ്പോൾ എന്താണ് സത്യാവസ്ഥ?
അതായത് മിക്കവാറും ഉള്ള കമ്പനികളെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ.
അവർക്ക് തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഇൻറ്റേർണലി ഉണ്ട്.
ആ ഓക്കെ,
അവരുടെ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ നമുക്ക് 7 ആഴ്ച കൊണ്ട് നമുക്ക് ഡ്രൈവറായിട്ട് നമുക്ക് പുറത്തിറക്കാനൊക്കും Within 7 weeks.
within 7 weeks. Okay, good.
അത് അപ്പം അതും ഡിപ്പെൻഡാണ്. നമ്മളതിനകത്ത് ക്വാളിഫൈ ആയില്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ പറഞ്ഞു വിടും.
ആ
നമ്മളതിൽ മീൻസ് നല്ലപോലെ ഡ്രൈവ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളവരെ പറഞ്ഞു വിടും.
ഓക്കെ,
ഇല്ലെന്നുണ്ടെങ്കിൽ 7 വീക്സിനകത്ത് നമുക്ക് ക്വാളിഫൈഡ് ആയിട്ട് നമുക്ക് വിത്ത് അവരുടെ ഇൻറ്റേർണലി ടെസ്റ്റ് ഉണ്ട്, DVLAയുടെ അപ്രൂവ്ഡ് ആളുണ്ട് വന്ന് നമുക്ക് ലൈസൻസ് നോർമൽ കാറിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ അതുപോലെ തന്നെ 2 മണിക്കൂറത്തെ ടെസ്റ്റാണ്.
കാറിൻ്റെ ഒക്കെ ടെസ്റ്റ് നടക്കുന്ന പോലെ തന്നെ. ഓക്കെ, രണ്ടാമതൊരു ചോദ്യം ഇതിനകത്തുള്ളത്, മിക്ക ആളുകൾ ചോദിക്കും, നമ്മളിപ്പോൾ അതിന് ഈ ബസ്സിൻ്റെ ലൈസൻസ് എടുക്കുമ്പോൾ ഇപ്പം നിങ്ങളുടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഈ കമ്പനി അല്ലെങ്കിൽ നിങ്ങളവിടെ ജോയിൻ ചെയ്യുമ്പോൾ നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ മൂവ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും from the root, അതായത് തിയറി മുതൽ പ്രൊഫഷണൽ ലൈസൻസ് അങ്ങനെ നമ്മൾ ചെയ്യണോ അതോ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഒന്ന് പറയാം.
ഇത് ആദ്യം ഇതിനകത്ത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. നോർമലി അവർ അവരുടേതായിട്ടുള്ളൊരു ക്വസ്റ്റ്യനെയർ ഉണ്ട്. നമുക്കൊരു ബേസിക് മാത്സും ബാക്കിയുള്ള കാര്യങ്ങൾ അത് വെച്ച് ഉള്ളൊരു ക്വസ്റ്റ്യനെയർ ഉണ്ട്. അതാണ് ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ അതിനകത്ത് വരുന്നത്.
ഓക്കെ
മാത്സ് കുറച്ച് അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റൂട്ടും ബാക്കിയുള്ള കാര്യങ്ങളും. ഇപ്പം കുറേ റൂട്ടുകൾ അവർ പറയും, ഒരു കണക്ഷനിൽ നിന്ന് അടുത്ത കണക്ഷനിലോട്ട് എത്ര സമയം കൊണ്ട് നമുക്ക് ചെല്ലാമെന്നുള്ള അങ്ങനത്തെ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ നമ്മൾ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് വരുന്നത് നമ്മുടെ മെഡിക്കലാണ്. നമ്മുടെ മെഡിക്കൽ അവർ നോക്കും.
ഓക്കെ
അവരുടെ ഡോക്ടറുണ്ട്. അവരുടെ നോക്കിയിട്ട് കണ്ണ് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ പൊതുവെയുള്ള ഹെൽത്തിനെ കുറിച്ചുള്ള ചെക്കപ്പുകളെല്ലാം നടത്തും. മെഡിക്കൽ ഓക്കെ ആണെന്നതിന് ശേഷം മാത്രമാണ് തേർഡ് സ്റ്റേജിലോട്ട് പോകുന്നത്. തേർഡ് സ്റ്റേജാണ് അവരുടെ ഇത് തിയറി ടെസ്റ്റ്.
ആ ഓക്കെ,
അപ്പോൾ അവർ നമ്മളെ തിയറിക്കായിട്ട് വേണ്ടി പ്രിപ്പയർ ചെയ്യിപ്പിക്കും.
നമ്മളായിട്ട് പിന്നെ പ്രൊഫഷണൽ ലൈസൻസ് ഒന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒന്നും വേണ്ട.
നമ്മളായിട്ട് പ്രൊഫഷണൽ ഒന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ, ഇതിൽ പിന്നെ എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് ബസ്സിലേക്ക് പൊതുവെ നമ്മൾ കയറി കഴിഞ്ഞാൽ?
പൊതുവേ ബസ്സിലെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഫാമിലിക്ക് ബസ് പാസ് കിട്ടും, ഫ്രീ ആയിരിക്കും.
ഓഫ് കോഴ്സ് നമ്മൾ ഫ്രീ ആയിരിക്കും അല്ലേ?
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വൈഫിന് ബസ് പാസ് ഉണ്ട്. ആ ബസ് പാസിൽ എൻ്റെ മോളെയും കൂടെ കൊണ്ടുപോകാം, അവൾക്കും ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം.
ഓക്കെ ഓക്കെ,
മോന് സെപ്പറേറ്റ് ഒരു ബസ് പാസ് ഉണ്ട്.
ആ ഓക്കെ
പിന്നെ അത് മാത്രമല്ല നമുക്ക് ഇൻറ്റേർണലി പെൻഷൻ ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അതും
നമ്മുടെ ഈ NHS discounts പോലെ ലൈക്ക് ബ്ലൂ ലൈറ്റ് കാർഡൊക്കെ ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ടല്ലോ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഉണ്ട്?
ഉണ്ട് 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 ഉണ്ട്. പിന്നെ ഒരുപാട് കമ്പനികൾക്ക് നമുക്ക് 5 മുതൽ മോളോട്ടുള്ള പല പല ഡിസ്കൗണ്ടുകളും നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓക്കെ, അതൊരു നല്ലൊരു ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്.
ഇതിനകം ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് അതിന്.
ഇതിലെ ഇപ്പം ഇൻകവും എന്തൊക്കെ എങ്ങനെ ഇപ്പം കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു സാലറി.
ഞാൻ കയറിയ ഉടനെ 14 പൗണ്ടായിരുന്നു പെർ അവർ. ഇപ്പോൾ അത് 15 പെർ അവറാണ്, പൗണ്ട് പെർ അവറാണ്.
15 പൗണ്ട് പെർ അവർ ഉണ്ട്.
ഓവർ ടൈം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 18.75 പെർ അവറാണ്.
It's good അല്ലേ? വർത്ത്. ഓക്കെ. അപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ ബസ് ഓടിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു നമ്മുടെ കാറിൽ നിന്ന് മാറി ഒരു പുതിയൊരു സംഭവമാണ്. അപ്പം എങ്ങനെയുണ്ട് റോഡിലെ ആൾക്കാരൊക്കെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
റോഡിലെ ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്നത്, ഇപ്പം ഞാനും ബസ്സിലോട്ട് വരുന്നതിന് മുമ്പ് ഞാനും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും ട്രീറ്റ് ചെയ്തിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു ബസ്സുകാരെ. പക്ഷേ ബസ് ഓടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. നമ്മൾ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ആ പുൾ ഔട്ട് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്, 99% കാറുകാരും നമുക്ക് സൈഡ് തരില്ല.
പുൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് യെസ് യെസ് തരില്ല. ഓക്കെ,
പിന്നെ അവർ സൈഡ് തരാനുള്ള വളരെ അപൂർവമായിട്ടുള്ള ആളുകൾ സൈഡ് തരുവാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അയാളൊരു ബസ് ഡ്രൈവർ ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുമ്പം അവന് ഓപ്ഷൻ ഇല്ല കയറി പോകാൻ.
എതിരെ വണ്ടി കയറി വരണം. അതെ,
അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ചാൻസ് കിട്ടത്തുള്ളൂ.
ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ എൻ്റെ എല്ലാ സ്റ്റുഡൻസിനെയും വണ്ടി പഠിപ്പിക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറയാനുള്ളൊരു കാര്യമാണ്, ബസ് പുൾ ഔട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് സ്റ്റോപ്പിൽ നിന്ന് പുൾ ഔട്ട് ചെയ്യുമ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് നമ്മളെല്ലാവരും സ്റ്റോപ്പ് ചെയ്ത് തന്നെ കൊടുക്കുക. ഇത് ഒരു മര്യാദയാണ്. അല്ലാതെ എനിക്കാണ് അധികാരം, അവൻ സൈഡിലല്ലേ കിടക്കുന്നത് എന്നൊരു ചിന്ത നമുക്ക് ഒരിക്കലും ഉണ്ടാവരുത്. എൻ്റെ ഒരു സ്റ്റുഡൻസും ഇത് തെറ്റ് ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ബസ് റൂട്ട് ഓടിക്കുമ്പോൾ ഇത്രയും പാസഞ്ചേഴ്സിനെയും കൊണ്ട് പോകുന്നു, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? നല്ല ആളുകളാണോ അതോ എല്ലാം ട്രബിൾസ് ഉണ്ടോ ഇതിനകത്തൊക്കെ?
ട്രബിൾസ് ഉണ്ട്, തീർച്ചയായിട്ടും ട്രബിൾസ് ഉണ്ട്. നമുക്ക് അതിനകത്ത് പല പല ക്രൈറ്റീരിയാസുള്ള ആളുകൾ വരും. അതായത് വർണറബിൾ ആയിട്ടുള്ള ആളുകൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഓൺ ടൈമിൽ നമുക്ക് വണ്ടി പലപ്പോഴും എടുത്തുകൊണ്ട് പോകാനൊക്കത്തില്ല. ഇവർ വന്ന് സീറ്റിൽ ഇരുന്നതിന് ശേഷമേ നമുക്ക് വണ്ടി എടുക്കാനൊക്കത്തുള്ളൂ.
ലൈക്ക് ഡിസേബിൾഡ് ആൾക്കാരാന്ന് തോന്നുന്നു അല്ലേ?
ഡിസേബിൾഡ് ആൾക്കാർ, അങ്ങനത്തെ കേസുകൾ വരും.
ഓക്കെ
അതല്ലാതെ പിന്നെ ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാർ വരും, ഡ്രഗ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരും. ഇവരൊക്കെ തന്നെ വന്ന് പിന്നെ പൈസ തരണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഓക്കെ,
ചിലപ്പം വന്ന് ഇഷ്യൂ ഉണ്ടാക്കും, ഡ്രൈവറിനെ ചീത്ത വിളിക്കും, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്.
ഇഷ്യൂസ് ഉണ്ട്.
പക്ഷേ പൊതുവെ പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു 90% ഓക്കെയാണ്, വലിയ പ്രശ്നമില്ല.
ഓക്കെ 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 ആണ്. അത്
10% അത് ഏതൊരു ഇതിനകത്താണെങ്കിലും അങ്ങനത്തെ ഫീൽഡിലും അങ്ങനെ വരും.
ഏതൊരു ഫീൽഡിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ എന്നിരുന്നാലും ഏത് തരത്തിലുള്ള ആളുകൾ വന്നാൽ പോലും നമ്മൾ സമീപനം പാലിച്ച് അല്ലേ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ?
അതെ, നമ്മളൊരു കാരണവശാലും അവരെ പ്രൊവോക്ക് ചെയ്യുകയോ നമ്മുടെ വായിൽ നിന്ന് വേണ്ടാത്ത വാക്കുകൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.
അസഭ്യ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കുക.
കാരണം ബസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബസ്സുകൾ മിക്കവാറും ഭൂരിഭാഗവും ഇന്റേണലിയും എക്സ്റ്റേണലിയും ക്യാമറ ഉള്ളതാണ്. അത് മാത്രമല്ല ഓഡിയോ റെക്കോർഡിംഗ് ഉള്ളതാണ്.
ക്യാമറ, അതെ അതെ. ഓ ഓക്കെ, പ്രൂഫുണ്ട്, പ്രൂഫുണ്ട്.
എല്ലാം അതിനകത്ത് പ്രൂഫുണ്ട് അവർക്ക്.
Okay okay, that's fine. അപ്പോൾ പൊതുവേ സേഫ് ആണ് നമ്മുടെ. ഓക്കെ, എന്ത് തോന്നുന്നു സോണി ചേട്ടന്, ഇവിടുത്തെ ഒരു സിസ്റ്റം അല്ല ഇവിടുത്തെ ഒരു രീതി വേണം നമ്മുടെ നാട്ടിലും ഇംപ്ലൈ ചെയ്യാൻ എന്നിങ്ങനെ തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ഒരു നല്ല സിസ്റ്റമാണ്. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മരണപ്പാച്ചിലില്ല.
ആ ഇല്ല,
വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് പോവുക.
ശരി, സത്യമാണ്.
വളരെ
നമ്മൾ റോഡിൽ പഠിപ്പിക്കുമ്പോൾ പോലും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്, ബസ്സുകൾ ഇത്ര ഹെവി വണ്ടി, അത് ട്രക്കായിട്ട് ഒരു ടാങ്കർ ആയിക്കോട്ടെ, വളരെ സമീപനം പാലിച്ചാണ്, നിയമങ്ങൾ പാലിച്ചാണ് എല്ലാ വണ്ടികളും പോകുന്നത് അല്ലേ? പ്രത്യേകിച്ച് ബസ് ഡ്രൈവേഴ്സൊക്കെ വളരെ ഡീസൻ്റ് ആണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അവർ പഠിപ്പിക്കുമ്പോൾ തന്നെ നമ്മളൊരു പ്രൊഫഷണൽ ഡ്രൈവർ എങ്ങനെ ആകണമെന്നുള്ള രീതിയാണ് അവരുടെ ബേസിക് മോട്ടോ. സേഫ്റ്റി ഫസ്റ്റ് ആണ് അവരുടേത്.
ഓക്കെ Okay, Exactly.
And a professional driver.
നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ മൂന്ന് തരത്തിലുള്ള സേഫ്റ്റിയാണ് നോക്കുന്നത്. ഒന്ന് ഡ്രൈവർ സേഫ്റ്റി, പാസഞ്ചർ സേഫ്റ്റി, അതുപോലെ മറ്റുള്ള റോഡ് യൂസേഴ്സിൻ്റെ സേഫ്റ്റി. അപ്പം ഇത്രയാണ് സോണിച്ചേട്ടനുമായിട്ട് എനിക്കിപ്പോൾ നിലവിൽ ചോദിക്കാനുള്ള. ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഈ ഫീൽഡിനെ പറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ സോണിച്ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഡയറക്റ്റ് നമ്പർ കൊടുക്കുന്നില്ല, ഇദ്ദേഹത്തിനെ പിന്നെ കിടന്നുറക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ നമുക്കിനിയും ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പം ഇതാണ് സോണിച്ചേട്ടനും കുടുംബം. അപ്പോൾ സോണിച്ചേട്ടൻ്റെ ഇതാണ് മിസ്സസ് ഷീജ. ഷീജ നമ്മുടെ എൻ്റെ വൈഫിൻ്റെ കൂട്ടുകാരിയാണ്. ഇവർ ഒന്നിച്ച് പഠിച്ചിരുന്നതായിരുന്നു നോർത്ത് ഇന്ത്യയിൽ. അപ്പം ഷീജ ഒന്ന് പിള്ളേരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഷീജ എന്താണ് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് പറയാം.
എൻ്റെ പേര് ഷീജ. ഞാനിവിടെ കെയർ ഹോമിലെ ഡെപ്യൂട്ടി മാനേജർ വർക്ക് ചെയ്യുന്നു. മക്കൾ രണ്ടുപേര്, മോള് നിയ, മോൻ ആരിക്. മോൻ ഇയർ 10-ൽ പഠിക്കുന്നു, മോള് ഇയർ 4-ല്. ഹായ്.
എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷം, വന്നതിൽ സന്തോഷം, കണ്ടതിൽ സന്തോഷം.
കണ്ടത് സന്തോഷം. 3 കൊല്ലമായി ഇങ്ങോട്ടൊന്ന് വരണം, ഇവരെ മീറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ശ്രമിക്കുന്നു. സൗത്ത് ആംപ്ടണിലേക്ക് വരാനേ ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല.
അതെ അതെ
അപ്പം ഇതാണ് ഈ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ.
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോ ഇനി കാണുന്നതിന് വരെയും ബൈ.
നന്ദി, നമസ്കാരം, ബൈ.